മുഞ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്ന ഔഷധ സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന സസ്യമാണ്. ഔഷധ ഉപയോഗത്തിനായി കേരളത്തിലും നട്ടുവളർത്തുന്നു. ഇന്ത്യയിലും കേരളത്തിലെയും തീരപ്രദേശങ്ങളിലും വനങ്ങളിലും സ്വാഭാവികമായി കാണപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. ചുവട്ടിൽ വെച്ചു തന്നെ വളഞ്ഞു പുളഞ്ഞാണ് മുകളിലേക്ക് വളരുന്നത്. ജന്മദേശം ആഫ്രിക്ക, ഇന്ത്യ, ഉഷ്ണമേഖല ഏഷ്യ, ഓസ്ട്രേലിയ എന്നിവയാണ്. മുഞ്ഞ 6 തരത്തിലാണ് സാധാരണയായി കാണപ്പെടുന്നത്. വട്ടമുഞ്ഞ, കോൽമുഞ്ഞ, മുഞ്ഞ, ബാലമുഞ്ഞ, കോഴിമുഞ്ഞ, വെള്ളമുഞ്ഞ എന്നിവയാണ്. ഔഷധയോഗ്യഭാഗം വേര്, ഇല, സമൂലം. രാസാദി ഗുണങ്ങൾ: രസം കടു, തിക്തം, തുവരം, മധുരം. ഗുണം ലഘു, വീര്യം ഉഷ്ണം, വിഭാഗം മധുരം. ഔഷധ ഉപയോഗങ്ങൾ: മുഞ്ഞയുടെ ഇല ഇട്ടുവെന്ത കഷായത്തിൽ അർശരോഗിയെ ദിവസവും കുറച്ചു സമയം ഇരുത്തിയാൽ അർശസിന് ശമനമുണ്ടാവുന്നതാണ്. മുഞ്ഞവേരും ഓങ്ങിൻ വേരും കൂടി ഗോമൂത്രത്തിൽ അരച്ച് പുച്ചിട്ടാൽ ഊരുസ്തംഭം എന്ന രോഗം ശമിക്കും. മുഞ്ഞയില ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് ദിവസവും കുടിച്ചാൽ അതിസ്തൗല്യം ഇല്ലാതാവും. പ്രമേഹ രോഗത്തിൽ ഇതിന്റെ വേര് വിധിപ്രകാരം കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. മൃഗങ്ങൾക്കുണ്ടാകുന്ന അതിസാരം, കൃമി ഇവയ്ക്ക് കോഴിമുഞ്ഞ നല്ലൊരു ഔഷധമാണ്. ചെറിയ കുട്ടികളെ മുഞ്ഞയില തിളപ്പിച്ച വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് ത്വക്ക് രോഗങ്ങൾ, പനി, ജലദോഷം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. പാർശ്വഫലങ്ങൾ: മനുഷ്യരിലും മൃഗങ്ങളിലും നിലവിൽ പാർശ്വഫലങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഔഷധ ഉപയോഗത്തെയും പാർശ്വഫലത്തെയും കുറിച്ച് പഠനം ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.